പേടിച്ചു വിറച്ച മുഖ്യനെ കണ്ടപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം കൊടുത്തേക്കാമെന്ന് കരുതിയെന്നും അത് ഭാവിയിൽ തനിക്ക് നാല് ചോദ്യം ചോദിക്കാൻ വേണ്ടിയാണെന്നും സംവിധായകനും നടനുമായ അഖിൽ മാരാർ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുമെന്ന് അറിയിച്ചുകൊണ്ടുള്ള മാരാരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നൊരു കമന്റിന് മറുപടിയായിട്ടാണ് മുഖ്യമന്ത്രിയെ പറ്റിയുള്ള ഈ മോശം പരാമർശം. ഒരു ലക്ഷം കൊടുത്ത് കേസ് പിൻവലിപ്പിക്കാൻ ഉള്ള സൈക്കോളജിക്കൽ മൂവ് ഒന്നും നടക്കില്ല മാരാരെ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതിനുള്ള മാരാരുടെ മറുപടി ഇങ്ങനെയായിരുന്നു: രണ്ട് ജില്ലകളിൽ ഇപ്പോൾ കേസുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പിണറായിയെ പരനാറി എന്ന് വിളിച്ചതിന് കേസെടുത്തതാണ്. പേടിച്ചു വിറച്ച മുഖ്യന്റെ മോന്ത കണ്ടപ്പോൾ ഒരു ലക്ഷം കൊടുത്തേക്കാമെന്ന് കരുതി. ഭാവിയിൽ എനിക്ക് നാല് ചോദ്യം ചോദിക്കാൻ വേണ്ടി. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിരുന്ന അഖിൽ മാരാർ കഴിഞ്ഞ ദിവസമാണ് നിലപാട് മാറ്റിയത്. സി എം ഡി ആർ എഫിൽ നിന്നും കെ എസ് എഫ് ഇയിലേക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ എൺപത്തിയൊന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു എന്ന ആരോപണത്തിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞതിനാലാണ് തന്റെ വക ഒരു ലക്ഷം രൂപ നൽകുന്നതെന്ന് മാരാർ വ്യക്തമാക്കിയിരുന്നു. ഭാവിയിൽ കട്ടുമുടിക്കില്ല എന്ന ഉറപ്പിലാണ് തന്റെ വക ഒരു ലക്ഷം നൽകുന്നതെന്നും ഈ വരുന്ന തുകയിൽ സഖാക്കന്മാരുടെ കീശ വീർത്താൽ മുഖ്യമന്ത്രി കൂടുതൽ വിയർക്കുമെന്നും മാരാർ ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് ഇത്തരത്തിലൊരു കമന്റ് കൂടി വന്നിരിക്കുന്നത്. എല്ലാവരും തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെയാണ് പണം നൽകിയിരുന്നത്. ഇതിന്റെ കൃത്യമായ കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിലാണ് മാരാരുടെ ഈ വിദ്വേഷ പ്രസംഗവും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വാക്കുകളും. ഇതിനെതിരെ നിരവധി പേർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. തങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമില്ലെങ്കിൽ സഹായിക്കേണ്ട, സഹായിക്കാൻ ഒരുങ്ങി നിൽക്കുന്നവരെ കൂടി മനമടുപ്പിക്കുന്ന രീതിയിലുള്ള കമന്റുകളും അതുപോലെ തന്നെ കണ്ടന്റുകളും ഇട്ട് ആൾക്കാരെ വെറുതെ ബുദ്ധിമുട്ടിക്കരുതെന്ന് നിരവധി പേർ രംഗത്തെത്തി പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് തുടർച്ചയായി മാരാർ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് മറുപടിയായി മുഖ്യമന്ത്രി എത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് വീണ്ടും മുഖ്യമന്ത്രി അപമാനിച്ച രീതിയിലുള്ള കമന്റുമായി അഖിൽ മാരാർ എത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.